Please laugh.
Of course I can laugh. Ha ha, he he, hoo hoo, he he, ho ho, ha ha.
Who is Kerala's Chief Minister?
The Chief Minister of Kerala is Pinarayi Vijayan.
സർവമേഖലയിലും artificial intelligence സാന്നിധ്യം ഉറപ്പിച്ചിരിക്കുകയാണ്. വിദ്യാർത്ഥികൾക്ക് എ ഐ ബോധം നൽകുന്നതിനൊപ്പം എങ്ങനെ ജീവിതത്തിലും പഠനത്തിലും ഉപയോഗപ്രദമാക്കാം എന്നതിനു വേണ്ടിയിട്ടാണ് കുട്ടി റോബോട്ടിനെ കുട്ടികളുടെ യൂണിഫോമിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ചലിക്കില്ലെങ്കിലും ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി നൽകും.
കുട്ടികൾക്ക് അധ്യാപകരോട് ഇംഗ്ലീഷിൽ സംസാരിക്കുമ്പോൾ മിസ്റ്റേക്ക് വരുമെന്നുള്ള ഭയം കൊണ്ട് അവർ സംസാരിക്കാതിരിക്കും. ആ മടി മാറ്റി ഫ്രീ ആയിട്ട് ഭയം കൂടാതെ സംസാരിക്കുവാനായിട്ടും അവർക്ക് ആ ഇംഗ്ലീഷ് കേൾക്കുവാനായിട്ടുള്ള അവസരം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടാണ് റോബോട്ടിനെ കൊണ്ടുവന്നിരിക്കുന്നത്.
വിദ്യാർത്ഥികൾക്ക് അധ്യാപകരോട് ഇംഗ്ലീഷ് സംസാരിക്കാൻ സാധാരണ ഭയമാണ്. ഇത് റോബോട്ടിനോടുള്ള സംഭാഷണത്തിലൂടെ മാറ്റിയെടുക്കാമെന്നതാണ് ലക്ഷ്യം. മുൻ ഹെഡ്മാസ്റ്റർ ഗോഡ്വിന്റെ ആഗ്രഹപ്രകാരം അദ്ദേഹം തന്നെയാണ് കുട്ടി റോബോട്ടിനെ വാങ്ങി നൽകിയതും. പഞ്ചായത്ത് അധികൃതരും അധ്യാപകരും മാതാപിതാക്കളും ചേർന്ന് റോബോട്ടിനെ വിദ്യാർത്ഥികൾക്ക് പരിചയപ്പെടുത്തി. റിപ്പോർട്ടർ, ഇടുക്കി.